ഇന്ന് kozhikode DD ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹം അനുഷ്ഠിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചത് നമ്മുടെ മലബാർ മേഖലയിലെ വിദ്യാർത്ഥികളുടെ തുടർ പഠനം അസാധ്യമായ ഒരു സാഹചര്യത്തിലാണ്. ഞങ്ങൾ റിസൾട്ട് വന്ന സന്ദർഭം മുതൽ ഇവിടെ കുട്ടികൾക്ക് തുടർ പഠനത്തിന് ആവശ്യമായിട്ടുള്ള ബാച്ചുകളില്ല എന്ന് ഒരേ സ്വരത്തിൽ സംസാരിച്ചതാണ്. മലപ്പുറം ജില്ലയും kozhikode ഉം പാലക്കാടും വയനാടും കണ്ണൂരും കാസർഗോഡും വിദ്യാർത്ഥികൾ തുടർ പഠനത്തിന് സാധിക്കാത്ത രീതിയിൽ എല്ലാ അലോട്ട്മെൻറ്റുകൾ കഴിഞ്ഞാലും പുറത്തായിരിക്കും എന്ന് ഞങ്ങൾ വളരെ മുൻകൂട്ടി തന്നെ വിദ്യാഭ്യാസ മന്ത്രിയോട് പറഞ്ഞു. അപ്പോഴൊക്കെ വിദ്യാഭ്യാസ മന്ത്രി നൽകിയ മറുപടി, ഇത് വെറുതെ സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി ചില ആളുകൾ, ചില തൽപര കക്ഷികൾ ഉണ്ടാക്കുന്ന പുകമറയാണ് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. ഇതിനെ അദ്ദേഹം പ്രാദേശികവാദമാക്കി മാറ്റി ചില പ്രത്യേക വിഭാഗങ്ങൾ മാത്രം നടത്തുന്ന സമരമായി ചിത്രീകരിച്ചു. ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ തീവ്രവാദികളാണ് എന്നുള്ള രീതിയിൽ വരെ അദ്ദേഹം പ്രസ്താവന ഇറക്കി. വിദ്യാർത്ഥി സംഘടനകളെ അദ്ദേഹം മോശമായി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് അദ്ദേഹം യാഥാർത്ഥ്യം അറിയാതെ ചെയ്തിട്ടുള്ളതല്ല. ഈ കഴിഞ്ഞ നിയമസഭയിൽ മഞ്ഞളാംകുഴി അലി MLA ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അതിന് മറുപടിയായിട്ടാണ് ശിവൻകുട്ടി കാർത്തികേയൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തെടുത്തത്. ഈ റിപ്പോർട്ട് എന്നാണ് ഗവൺമെന്റിന്റെ കയ്യിൽ കിട്ടിയത്? 2023 മെയ് മാസത്തിൽ കാർത്തികേയൻ നായർ ഈ റിപ്പോർട്ട് ഗവൺമെന്റിൽ സമർപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ അതിൻ്റെ മുകളിൽ ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി അടയിരിക്കുകയായി. അദ്ദേഹം ഈ യാഥാർത്ഥ്യം മുഴുവൻ വായിച്ചു മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ഈ റിപ്പോർട്ട് അദ്ദേഹം വായിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത് ഒക്കെ ശുദ്ധ അസംബന്ധമാണ്. 2023 തന്നെ എന്തിനു വേണ്ടിയാണ് ഈ കമ്മീഷൻ ഉണ്ടാക്കിയത്? ഇത് പ്ലസ് വണ്ണിൽ ബാച്ചുകളുടെ കുറവുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിനു പുറമെ ഈ മേഖലയിലുള്ള മറ്റ് പ്രതിസന്ധികൾ എന്തൊക്കെയാണ് എന്ന് പറയുന്ന ഒരു 10ഓളം കാര്യങ്ങൾ ഇതിൻ്റെ ടേംസായിട്ട് കമ്മീഷന് മുന്നിൽ കൊടുത്തിട്ടുണ്ട്. ആ കമ്മീഷൻ kozhikode വന്നിരുന്നു. ഇവിടുത്തെ ശിക്ഷക് സദനിൽ ഇരുന്നു കൊണ്ട് എല്ലാ ജില്ലകളിലുള്ള ആളുകളെയും മൊഴിയെടുത്ത ശേഷമാണ്, അവരുടെയൊക്കെ പരാതികൾ സ്വീകരിച്ച ശേഷമാണ് അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ടിൽ 2023 കാർത്തികേയൻ നായർ പറഞ്ഞിട്ടുണ്ട്, ധാരാളം ഹൈസ്കൂളുകൾ നിങ്ങൾ ഹയർ സെക്കൻഡറിയാക്കി ഉയർത്തേണ്ടതുണ്ട്. പല ഭാഗങ്ങളിലുമായി ഒഴിഞ്ഞുകിടക്കുന്ന ബാച്ചുകൾ മുഴുവൻ ആവശ്യമുള്ള സ്ഥലത്തേക്ക് മാറ്റിക്കൊടുക്കേണ്ടതുണ്ട്. അതിന് പുറമെ പുതിയ ബാച്ചുകൾ കൊടുക്കേണ്ടതുണ്ട്. മാർജിനൽ ഇൻക്രീസ് എന്ന് പറയുന്നത് ഒരു ശരിയായ പ്രവണതയല്ല. മാറ്റിക്കൊടുത്ത ബാച്ചുകൾ 3 വർഷത്തിനുള്ളിൽ സ്ഥിര ബാച്ചുകളാക്കി മാറ്റേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ മലബാർ മേഖലയിൽ 301 പുതിയ ബാച്ചുകൾ കൊടുക്കണം എന്ന ഈ റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ടാണോ ഞങ്ങളിവിടെ പച്ചക്കള്ളമാണ് പറയുന്നത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്? അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി എന്തുകൊണ്ടാണ് 2023 ഇത് നടപ്പിലാക്കിയില്ല? അന്നും നിങ്ങൾ ബാച്ചുകൾ കൊടുത്തില്ലല്ലോ. താൽക്കാലിക ബാച്ചുകൾ അവിടെ ഇവിടെയൊക്കെ കൊടുത്ത് ആളുകളുടെ കണ്ണിൽ പൊടിയിടുകയല്ലേ ചെയ്തത്?
ഇത്തവണ നിങ്ങൾ ഈ പ്രദേശത്ത് പുതിയ കുട്ടികൾക്കൊന്നും സീറ്റിൻ്റെ ആവശ്യമില്ല, ബാച്ചിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഈ കാർത്തികേയൻ നായർ റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ടില്ലേ? നിങ്ങൾ ഇത് വെച്ചുകൊണ്ട് എന്തിനാണ് രണ്ടംഗ സമിതിയെ പിന്നെയും മലപ്പുറത്തേക്ക് അയക്കേണ്ട ആവശ്യം എന്താണ്? ഇതിൽ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് 2024 വിജയ ശതമാനവും കണക്കാക്കി ആനുപാതികമായി അത്രയും ബാച്ചുകൾ കൊടുക്കുകയല്ലേ വേണ്ടത്? എന്നാൽ ആ രണ്ടംഗ സമിതിയെ നിങ്ങൾ എന്തുകൊണ്ട് kozhikode ഇന് അയച്ചില്ല? എന്തുകൊണ്ട് പാലക്കാടിന് അയച്ചില്ല? കണ്ണൂരിന് അയച്ചില്ല? വയനാടിന് അയച്ചില്ല? നിങ്ങൾ മലപ്പുറത്തിന് കൊടുത്തു, മലപ്പുറത്തിന് മാത്രം കൊടുത്തു എന്ന് പറയിപ്പിക്കാതിരിക്കാൻ കാസർഗോഡിന് കൊടുത്തു. ഇവിടെ ഏകദേശം 4800 കുട്ടികൾ ഇപ്പോഴും പുറത്ത് നിൽക്കുകയാണ് kozhikode ജില്ലയിൽ. അതെല്ലാം കഴിഞ്ഞ ശേഷം ITയും കഴിഞ്ഞ് എയ്ഡഡും കഴിഞ്ഞ് അൺഎയ്ഡഡും കഴിഞ്ഞ് പിന്നെയും 4000-ലധികം കുട്ടികൾ പുറത്താണ്. ആ കുട്ടികൾ പഠിക്കണ്ടേ? നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ടല്ലോ, ഈ ആളുകൾ പുറത്തേക്ക് പോകുന്നത് തടയാൻ വേണ്ടി പല നൂതന ആശയങ്ങളും ഞങ്ങൾ ആവിഷ്കരിക്കുന്നുവെന്ന്. നിങ്ങളിവിടെ സീറ്റും കൊടുക്കില്ല, പുറത്തേക്ക് പോകാനും പാടില്ല. ആ കുട്ടികൾ എന്താണ് ചെയ്യേണ്ടത്? വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. നിങ്ങൾ കൊടുത്ത കോഴ്സുകൾ ഏതൊക്കെയാണ്? ഹ്യൂമാനിറ്റീസും കൊമേഴ്സുമാണ് കൊടുത്തിട്ടുള്ളത്. സയൻസ് കൊടുക്കുന്നില്ല. ഈ മേഖലയിൽ കുട്ടികൾ സയൻസ് പഠിക്കണ്ടായിരുന്നു. കാരണം സയൻസ് കൊടുക്കുമ്പോൾ ലാബ് കൊടുക്കണം, ലാബിന് വേണ്ടി വേറെയും പൈസയാവും. ഇവിടെ സൂചിപ്പിച്ചില്ലേ, കേരളീയത്തിന് നിങ്ങൾ ചെലവഴിച്ച 27 കോടി രൂപ, ഇനിയും ചെലവഴിക്കാൻ പോകുന്ന 30 കോടി രൂപ, നവകേരള സദസ്സുകൾക്ക് വേണ്ടി ചെലവഴിച്ച പണം, മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന പണം, വിദേശ യാത്രകൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന പണം, ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുന്ന പണം, അതിൻ്റെ ഒന്നും അത്രയില്ല. ഇത്രയും പുതിയ ബാച്ചുകൾ കൊടുത്തിട്ടും നിങ്ങൾ പറയുന്നു 14 കോടി രൂപയുടെ അധിക ചെലവ് വരുമെന്ന്. ഈ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾക്കൊരു 14 കോടി ചെലവഴിക്കാൻ പറ്റില്ല. എന്നാൽ ധൂർത്തിന് വേണ്ടി നിങ്ങൾക്ക് 27ഉം 30ഉം കോടി ചെലവഴിക്കാൻ പറ്റും. ഇത് നിങ്ങളുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണമല്ല, ഇത് ഞങ്ങളും ഞങ്ങളുടെ നികുതി പണം കൊടുത്തുണ്ടാക്കിയിട്ടുള്ളതാണ്. ഖജനാവിലെ പണമെങ്കിൽ അത് പിടിച്ചു വാങ്ങാൻ ഞങ്ങൾ ഈ സത്യാഗ്രഹം അനിശ്ചിതമായി ഞങ്ങൾക്കിത് ലഭിക്കുന്നത് വരെ തുടരും എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ പേരിൽ എന്ത് സംഭവിച്ചാലും ഈ ആരോഗ്യ പ്രശ്നം എന്നൊക്കെ പറഞ്ഞത് വരുന്ന ഭാവിയിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി, വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആരോഗ്യം തകർന്നാലും ഇവിടെ ഞാൻ അനിശ്ചിതമായി ഉണ്ടാകും എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഞങ്ങളുടെ അവകാശം. റൈറ്റ് ടു education എന്ന് പറയുന്ന അവകാശം, അത് മനുഷ്യാവകാശം. അവകാശം നിഷേധിച്ച് ഞങ്ങളുടെ കുട്ടികൾ തെരുവിൽ നടക്കാൻ, അത് നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഇവിടെ കുറെ MLA-മാർ വേറെ മണ്ഡലങ്ങളിലുണ്ട്. അവരുടെയും കുട്ടികൾക്ക് വേണ്ടി കൂടിയാണ് എൻ്റെ സമരം എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് നാവ് പൊങ്ങില്ലായിരിക്കാം, നിങ്ങൾക്ക് ഈ ഗവൺമെന്റിന്റെ മുന്നിൽ, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ തലയുയർത്തി പറയാൻ പറ്റില്ലായിരിക്കാം. പക്ഷെ ഞങ്ങൾക്ക് നട്ടലിൻ്റെ സ്ഥാനത്ത് വാഴനാരല്ല എന്ന് നിങ്ങൾ ഓർക്കുന്നത് നന്നായി. അതുകൊണ്ട് ആ MLA-മാർക്ക് കൂടി വേണ്ടി, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് ഞങ്ങൾ നോക്കുന്നില്ല. MSF എന്നോ KSU എന്നോ SFI എന്നോ എന്നും നോക്കുന്നില്ല. കുട്ടികൾ ഏത് അനുഭാവികളുമാകട്ടെ, അവർക്ക് തുടർന്ന് പഠിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കാർത്തികേയൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് ഇവിടുത്തെ മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ നുണയാണോ പറയുന്നത് സത്യമാണോ പറയുന്നത് എന്ന് ഇതിൽ നോക്കിയാൽ അറിയാം. ഇത് പ്രകാരം തന്നെ kozhikode ജില്ലയ്ക്ക് ഏകദേശം 47 പുതിയ ബാച്ചുകൾ കൊടുക്കാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. 2023-ൽ പുതിയ കുറേയധികം വിജയശതമാനം വർദ്ധിച്ച സാഹചര്യത്തിൽ ഒരു 60ഓ 70ഓ ബാച്ചുകളെങ്കിലും kozhikode ജില്ലക്ക് മാത്രം കൊടുക്കണം എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ അന്തസത്ത. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കമ്മീഷനെ നിയോഗിച്ചത്? അത് ആളെ കണ്ണിൽ പൊടിയിടാനാണോ? അല്ല, ആത്മാർത്ഥമായിട്ടാണോ? ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഇതിൻ്റെ ഉള്ളടക്കം പരിശോധിച്ച് അത് നടപ്പിലാക്കേണ്ട ബാധ്യത ഈ ഗവൺമെന്റിനുണ്ട്. 2023-ൽ ഞങ്ങളെയെല്ലാം പറ്റിച്ചു. 2024-ലും ഞങ്ങളെ പറഞ്ഞു പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. ഇനി ഈ കണക്കുകൾ, സർപ്പം പോലെയുള്ള ഈ കണക്കുകൾ യഥാർത്ഥം എന്താണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യവിരുദ്ധമായിരുന്നു എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങളെ ജോലി കുറഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്കിനി ഇങ്ങനെ കണക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിലും ഞങ്ങൾ എന്തിനാണ് നിങ്ങളുടെ മുന്നിൽ കണക്ക് പറഞ്ഞ് യാചിക്കേണ്ട ആവശ്യം? ഞാൻ നിയമസഭയിൽ പറഞ്ഞതാണ്, ആ രണ്ടംഗം നിങ്ങൾ മലപ്പുറത്ത് വരുമ്പം അവർക്കൊന്ന് kozhikode കൂടി വന്നൂടെ?
ഇവിടെ ഒരു രണ്ടംഗ സമിതി ഇതൊന്ന് പരിശോധിച്ചിട്ട് ഞങ്ങൾ പറയുന്നത് സത്യമാണോ എന്ന് ഒന്ന് കണ്ടെത്തിക്കൂടെ? കാർത്തികേയൻ നായർ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യമെങ്കിലും നിങ്ങൾ പരിശോധിച്ചൂടെ? അതുകൊണ്ട് ഈ സമരം ഐക്യജനാധിപത്യ മുന്നണി, അതിൻ്റെ കൂടെ സാംസ്കാരിക നായകന്മാർ, എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെയും പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് സത്യം. അതിനിടയിൽ ഏതോ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാവ് പറഞ്ഞത് ഇത് എയ്ഡഡ് മേഖലയെ പോഷിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന സമരമാണ്. അങ്ങനെയൊന്നുമില്ല. എയ്ഡഡ് മേഖലയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളല്ല, നിങ്ങൾ നിയോഗിച്ചിട്ടുള്ള കാർത്തികേയൻ നായരാണ് പറഞ്ഞിട്ടുള്ളത്. എയ്ഡഡ് മേഖലയ്ക്ക് കൂടി കൊടുത്താൽ മാത്രമേ ഇത് തികയുകയുള്ളൂ എന്ന് പറഞ്ഞത് നിങ്ങളുടെ റിപ്പോർട്ടാണ്. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ഗവൺമെന്റിലെങ്കിലും താ. എന്താ kozhikode എന്ന് പറയുന്ന ഈ പ്രദേശത്തെ, അതുപോലെ തന്നെ മറ്റ് ജില്ലകളുമുണ്ട്, ഞങ്ങൾ അവർക്ക് വേണ്ടി കൂടി സംസാരിക്കുകയാണ്. ഈ kozhikode ജില്ലയിൽ ഞങ്ങൾ ഇതിന് മുൻകൈ എടുക്കാനുള്ള കാരണം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു MLA എന്നുള്ള നിലക്ക് കൂടി എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള നിലയിലാണ്. ഇന്ന് KK Rama ഇവിടെ എത്തിച്ചേരേണ്ടതായിരുന്നു. അവരുടെ പിതാവിന് സുഖമില്ലാത്തത് കൊണ്ട് മൈത്രയിൽ അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് വരാറ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഉടൻ തന്നെ തീരുമാനമെടുത്ത് ഞങ്ങളെ അറിയിക്കുക. ഇനി നിങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങൾ ചോദിക്കുന്ന പ്രശ്നമില്ല, നിങ്ങൾ കണ്ടെത്തി ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് തരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ. അതുകൊണ്ട് ഇത് ഇത്രയും മാത്രം ഇപ്പോൾ പറഞ്ഞുകൊണ്ട് ഇതിന് അഭിവാദ്യം അർപ്പിക്കാൻ എത്തിയിട്ടുള്ള എല്ലാവരോടും ഞങ്ങൾക്കുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ സത്യാഗ്രഹ സമരം ഞാനിവിടെ ആരംഭിക്കുന്നു.